ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ജലജനെയും അഭീനെയും നമ്മുടെ നവ്യേനെയും തന്നെയാണ്. അങ്ങനെ നവ്യ പല്ലീനെയൊക്കെ കണ്ടു പേടിച്ചു നിന്നു. അപ്പോൾ അതൊക്കെ പോരാഞ്ഞിട്ട് നമ്മുടെ ജലജ ആയിക്കോട്ടെ ആ ഒരു സ്കാനിങ് റിപ്പോർട്ട് തപ്പാൻ വന്നതാണ്. അപ്പോൾ ഏതായാലും നവ്യ കയറി വന്നതുകൊണ്ട് തന്നെ ബ്രേസ്ലെറ്റ് എടുക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും നവ്യയ്ക്കൊരു ചെറിയ സംശയം, ഇനിയിപ്പോൾ സ്കാനിങ് റിപ്പോർട്ട് വല്ലതും കണ്ടോ? എൻ്റെ ഈശ്വര, ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ആയിരുന്നു വരുന്നത്, ആ തള്ളയെടുത്ത് നോക്കി കാണുമോ എന്നൊക്കെ ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നോക്കി. ഏതായാലും ഇനി ഇതിവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഇത് കീറിക്കളയുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തള്ളച്ചി വന്ന് നോക്കിയാൽ എല്ലാ കള്ളത്തരവും പൊളിയും. അതുകൊണ്ട് ഇത് കീറിക്കളഞ്ഞേക്കാന്നും പറഞ്ഞ് അത് അഞ്ചാറ് കഷ്ണമായിട്ട് കീറി അങ്ങ് കളയുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കനകദുർഗയാണ്. അപ്പം കനകദുർഗ ഒരു ചെറിയ കമ്മലൊക്കെ മേടിച്ചു. അപ്പം നമ്മുടെ നയനെ കൊണ്ട് കാണിക്കാം, മോളെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അയ്യോ, ആർക്കാ അമ്മ ഈ കമ്മൽ മേടിച്ചത്? അത് വേറെ ആർക്കുമല്ല, നവ്യമോൾക്ക് മേടിച്ചതാ. എന്തിനാ ഇപ്പം നവ്യേച്ചിക്ക് കമ്മൽ? അത് പിന്നെ വളകാപ്പ് ചടങ്ങൊക്കെ അല്ലേ, അപ്പം നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? രണ്ട് ഗ്രാമേ ഉള്ളൂ മോളെ, ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പറയും ഇത് ചെറുതായി പോയി എന്നൊക്കെ. എങ്കിലും എൻ്റെ ഒരു സന്തോഷത്തിന് ഞാനിത് കൊടുത്ത അവൾ അവൾ സ്വീകരിക്കുമോ എന്നും എനിക്കറിയില്ല. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്ത് മോള് കൊടുക്കുമോ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അമ്മ എന്താ ഈ പറയണത്, ഞാൻ കൊടുക്കാനോ? ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേജി ഒട്ടും സ്വീകരിക്കാൻ പോകുന്നില്ല. അമ്മ തന്നെ ഇത് കൊടുത്താൽ മതി, ഇത് കുറവാന്നോ കൂടുതലാണെന്നോ ഒന്നും കരുതണ്ട, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അധ്വാനത്തിൻ്റെ ഫലമല്ലേ അത്, അതമ്മ തന്നെ അങ്ങ് കൊടുക്കാനൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കനകദുർഗ പറഞ്ഞു, മോളെ മോക്ക് ഞാൻ ഇതിനേക്കാളും നല്ല സാധനങ്ങൾ മേടിച്ചു തരാട്ടോ, അപ്പം ഞാൻ തയ്യാറെടുപ്പോട് കൂടിയൊക്കെ ഇരിക്കാം, അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാനുള്ള സമയം കിട്ടുമല്ലോ. ഇതിപ്പോൾ എടുത്തോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ആയതുകൊണ്ട് അത് പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, വലിയ കാര്യമായിട്ട് പൈസയൊന്നും കയ്യിലില്ലായിരുന്നു. അതും കൊണ്ടാ മോളെ ഇത്ര ചെറുതായിപ്പോയത്. മോള് മോളൊരു അമ്മയാവാറാട്ടെ, അപ്പം ഈ അമ്മയെല്ലാം ചെയ്തു തരുന്നു പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നയനയുടെ മുഖം അങ്ങോട്ട് മാറിയപ്പം എന്താ പറ്റി മോളെ, എന്താ മോക്കൊരു സങ്കടം? ഹേയ് ഒന്നുമില്ല. എന്ത് പറ്റി പിന്നെ നിങ്ങളിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്? ദേ ഈ അമ്മയ്ക്കൊരു കുഞ്ഞിക്കാല് കാണാൻ കൊതിയായിട്ടുണ്ട് കേട്ടോ. ഏതായാലും മോള് എത്രയും പെട്ടെന്ന് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ഒക്കെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അതമ്മ ആ അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യമാണ് മോളെ പറയാനുള്ളത്? അതിപ്പം പറയുന്നില്ല, നമ്മൾ വളകാപ്പ് കഴിഞ്ഞ് വീട്ടിൽ പോവില്ലേ, അപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എന്ത് പറ്റി മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ അതിപ്പം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാകും, ദേഷ്യം വരും, അത് ചിലപ്പോൾ ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കും. എന്താ എന്താ മോളെ പ്രശ്നം? നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴാണല്ലോ ഇങ്ങനെ സംസാരിക്കുന്നത്. മോക്ക് മോക്കോ ആദർശ് മോനോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾ ഡോക്ടറിനെ വല്ലതും കാണാൻ പോയായിരുന്നോ? ഹേയ്, ഞങ്ങൾ ഡോക്ടറിനെ ഒന്നും കാണാൻ പോയില്ലമ്മ. അതൊന്നും അല്ലമ്മേ, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ ചിന്തിക്കണ്ട, ഇത് വേറൊരു കാര്യമാണ്. അല്ല സീരിയസ് ആയിട്ട് വല്ലതും? ആ സീരിയസ് ആയിട്ടാണ് നമുക്ക് കൂട്ടിക്കോ, ഏതായാലും ഇവിടെ വെച്ചത് പറയാൻ പറ്റില്ല, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അത് പറയാം, വളകാപ്പ് കഴിയട്ടെ, എന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പം നമുക്കിത് പറയാമെന്നിങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പം കനകദുർഗയ്ക്ക് വല്ലാതെ സംശയമാണ് കേട്ടോ, ഇനിയിപ്പം നയനേനെ ബന്ധപ്പെട്ട് വല്ല കാര്യമാണോ, ഇനി അവർക്ക് കുഞ്ഞുങ്ങൾ വല്ലതും ഉണ്ടാകാതിരിക്കുമോ എന്നപ്പം ആ ആ ഒരു രീതിയിലാണ് നമ്മുടെ കനകദുർഗ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതേ സമയം നമ്മുടെ ആദർശ ആയിക്കോട്ടെ ആ ഒരു ഷർട്ടൊക്കെ കൈ പിടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ലാത്ത രീതിയിൽ നടക്കുക. കാരണം ഈ ഒരു ഷർട്ട് ഇടണം. അപ്പോൾ ഈ ഒരു ഷർട്ട് ഇടണമെങ്കിൽ നയനയുടെ ഷർട്ട് ഇടാതിരിക്കണം. ദേവയാനിയുടെ ഊച്ചിക്കറിവ് അറിയാലോ, ദേവയാനി ആണെങ്കിൽ ഷർട്ട് ഇട്ടില്ലെങ്കിൽ പിണങ്ങുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഷർട്ടിന് ചേരുന്ന ഒരു സാരി മേടിച്ചിട്ട് നമ്മുടെ നയനയുടെ ആ ഒരു ഷെൽഫിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചു, സാരിയൊക്കെ വെക്കുന്ന ഷെൽഫിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചു. അതായത് നമ്മുടെ ദേവയാനി മേടിച്ച അതേ കളറിലുള്ളൊരു സാരി. അപ്പോൾ അങ്ങനെയാവുമ്പം മാച്ച് മാച്ചിടാലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ ആ ഒരു കൊടുത്ത ഷർട്ട് ഇടാലോ. അപ്പോൾ വളരെ തന്ത്രപൂർവമായിട്ട് നമ്മുടെ ആദർശ് ഇതൊക്കെ ചെയ്യുകയാണ്. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് നയന അകത്തേക്ക് കയറി വരുന്നത്. അപ്പം നയന അകത്തേക്ക് കയറി വന്നതും എന്തു പറ്റിയൊരു പരിങ്ങൽ, എന്താ എന്തോ കള്ളത്തരം ചെയ്ത പോലെ ഉണ്ടല്ലോ ആദർശേട്ടാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഹേയ് ഒരു കള്ളത്തരവും ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്കാണെങ്കിൽ അല്ല എന്തോ ഉണ്ട്, എന്തോ കള്ളത്തരം മണക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയത്? ഹേയ് ഒന്നുമില്ല, എനിക്ക് ചെറിയ തലവേദന, അപ്പം ഞാൻ കിടക്കാൻ വന്ന, ഞാൻ കുറച്ച് നേരം കിടക്കാൻ പോവാ, കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങണം. ഈ ശീലമില്ലാത്തതായിരുന്നല്ലോ പകലുറക്കം, എന്തു പറ്റി ഇപ്പം പകൽ കിടന്നുറങ്ങാൻ? ആ പല ശീലങ്ങളുമൊക്കെ ഉണ്ടാകും, കാരണം നീ എന്നെയല്ലേ വിവാഹം കഴിച്ചിരിക്കുന്നത്, അപ്പം പല ശീലങ്ങൾക്കും മാറ്റം ഉണ്ടാകാതിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് കയറി കട്ടിലേക്ക് കിടക്കുകയാണ്. അപ്പോഴേക്കും നയനി ഇങ്ങനെ സാരി സാരി ഇങ്ങനെ സെലക്ട് ചെയ്യുക, സമയമായല്ലോ, അപ്പോൾ ഏകദേശം വളകാപ്പ് ചടങ്ങൊക്കെ നടക്കാറായി. അപ്പോൾ സാരിയൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഒരു സാരി ഇങ്ങനെ എടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ആ സാരി വേണ്ട, വേറെ സാരി അതിൻ്റെ ഇടയ്ക്ക് കാണുമല്ലോ, വേറെ സാരി ഉടുത്താൽ പോരെ. ആ അതേ കണ്ടോ, അതേ ആ ഒരു കവറിനകത്തിരിക്കുന്നത്, ആ സാരി നല്ലതായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കവറിനകത്തോ, ഇതെങ്ങനെ ഇവിടെ വന്നു ഈ സാരി, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുവാണല്ലോ, അല്ല ഇതാരാ ഇവിടെ കൊണ്ടുവച്ചത്? ആ എനിക്കറിയില്ല, ഏതായാലും ഈ ഷർട്ടിന് ചേരുന്ന സാരി തന്നെയല്ലേ ഇതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും അല്ല ഇതേതാ ഷർട്ട്? ഇതെനിക്ക് അമ്മ മേടിച്ചു തന്ന ഷർട്ടാ. ആ അമ്മ മേടിച്ചു തന്ന ഷർട്ടാണോ? അപ്പം ഈ സാരി ഈ സാരി ഇതുവരെ ഞാൻ എൻ്റെ റൂമിൽ കണ്ടിട്ടുമില്ല, ഇതുവരെ ഞാനിത് ഉടുത്തിട്ടുമില്ല, ഇതൊരു നല്ല പുത്തൻ മണമുണ്ടല്ലോ, ഇതേതോ ഇപ്പം മേടിച്ച സാരിയാണെന്ന് തോന്നുന്നു. അത് പിന്നെ നേരത്തെ മേടിച്ചതായിരിക്കും, ചിലപ്പം നീ അത് കാണാതെ വെച്ചതായിരിക്കും. എനിക്ക് ഈ സാരി നല്ല കണ്ടു പരിചയമുണ്ട് നയന, ഞാനിത് ഷോപ്പിങ്ങിനെ കണ്ടു പോയപ്പോഴേക്കും നമ്മൾ ഒരുമിച്ച് പോയപ്പോൾ ഒരു ദിവസം എടുത്തതാന്നാ തോന്നുന്നത്. ഹേ അതൊന്നും അല്ല ആദർശേട്ടാ, എനിക്ക് കാര്യം പിടികിട്ടി, ആദർശേട്ടൻ ഉരുണ്ട് കളിക്കുമൊന്നും വേണ്ട, ആദർശേട്ടന് അമ്മ തന്ന ഷർട്ട് ഇപ്പം ഇടണം, അതിനു വേണ്ടി യോജിച്ച സാരി മേടിച്ചിട്ട് എന്നെ കളിയാക്കാൻ നോക്കുക അല്ലേ, പറ്റിക്കാൻ നോക്കുക അല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ആദർശമൊന്നും മിണ്ടിയില്ല. അപ്പോഴത്തേക്കും നയന പറഞ്ഞു, അതെ ഈ സാരി ഞാൻ തൽക്കാലം ഉടുക്കുന്നില്ല, അമ്മ മേടിച്ചു തന്ന ഷർട്ട് അത് ആദർശേട്ടന് കേട്ടോ, കുഴപ്പമില്ല, ഏതായാലും വെളിയിലിറങ്ങി നിൽക്കുക, ഞാനൊന്ന് ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് വെളിയിലിറങ്ങിപ്പോയി, ചമ്മി നാറി വിളറി വെളുത്താട്ടോ വെളിയിലിറങ്ങിപ്പോയി നിൽക്കുന്നത്.
അപ്പോഴേക്കാണെങ്കിൽ നമ്മുടെ കനകദുർഗ വന്നിട്ട് ആദർശ് മോൻ എന്താ ഇവിടെ നിൽക്കണത്, നീ എന്താ ഒരുങ്ങുന്നില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് നയന ഡ്രസ്സ് മാറുക, അതുകൊണ്ട് ഞാൻ മുറിയിൽ നിന്ന് മുറി മുറിയിൽ നിന്ന് വെളിയിലേക്ക് വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഹേ നയനമോള് ഡ്രസ്സ് മാറുന്നതിന് നീ എന്തിനാ മുറിയിൽ നിന്ന് വെളിയിൽ വന്ന് നിൽക്കണത്, അതിൻ്റെ കാര്യമുണ്ടോ, നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ? അത് പിന്നെ നയന എന്നോട് വെളിയിൽ പോകാൻ പറഞ്ഞു. ഹേയ് എന്താ എന്താ ആദർശ് മോനെ ഇങ്ങനെ, നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും അറിഞ്ഞും ഒരു റൂമിൽ കഴിയുന്നവരല്ലേ, അവരിങ്ങനെ രണ്ടായിട്ട് നിൽക്കണമെന്നൊന്നുമില്ല. ഭാര്യയും ഡ്രസ്സ് മാറുന്ന മുറിയിൽ ഭർത്താവ് നിന്നെന്നോർത്തോണ്ട് യാതൊരു കുഴപ്പമില്ല. ദേ ഞാനൊരു കാര്യം പറയട്ടെ, മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെ ആഗ്രഹം പോലെ തന്നെ ഒരു കുഞ്ഞിക്കാല അത് നിങ്ങൾക്കും കൂടെ വേണ്ടേ, അതിന് നീട്ടിക്കൊണ്ട് പോകാൻ പാടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകദുർഗ വല്ലാണ്ടങ്ങ് ഉപദേശിക്കുകയാണ്. ഈ ഉപദേശം കേട്ടതും ആദർശിന് കലി വന്നിട്ട് ആദർശ് ഓ ഇവക്ക് ഇവളുടെ അമ്മയ്ക്കും ഇതല്ലാതെ വേറെ ഒന്നും പറയാനില്ലല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കനക ആദർശ് നിൽക്കുന്നത്. അപ്പം നവ്യ ഈ സമയത്ത്, സോറി നവ്യ അല്ല നയന ഈ സമയത്ത് സാരിയൊക്കെ ഉടുത്തോണ്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ആദർശ് കൊടുത്ത സാരി തന്നെ ഉടുത്തത്. അപ്പം ഇത് കണ്ടതും ആദർശ് ഒന്ന് അടിമുടി നോക്കി. അപ്പോഴേക്കും നയന വന്നിട്ട് പറഞ്ഞു, അമ്മേ സാരി എങ്ങനെയുണ്ട്? ആ നല്ല സാരിയാണല്ലോ മോളെ, ഇതെവിടെന്നാ? അത് എനിക്ക് ആദർശേട്ടൻ മേടിച്ച് തന്നാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നയ കനകദുർഗയ്ക്കും ഭയങ്കര സന്തോഷമാകാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അവർക്കിടയിൽ സ്നേഹമൊക്കെ ഉണ്ട് എന്ന് മനസ്സിലായി തുടങ്ങുകയാണ്. കാരണം അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സാരിയൊക്കെ മേടിച്ചൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ആ ഒരു സീന് അവിടെ തീരുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ജലജയ്ക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല. ജലജയാണെങ്കിൽ ഇനി എന്ത് ചെയ്യുന്ന അറിയില്ല. അപ്പം നമ്മുടെ അഭി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് അവളുടെ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കണം. അങ്ങനെ ഇല്ലാതാക്കിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരും. ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് ആ ഭാരത്തിനെ ചുമന്നുകൊണ്ടായിരിക്കും അവൾ കയറി വരുന്നത്. പിന്നെ നമ്മുടെ കളികളൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പം ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്തിനാ, നീയല്ലേ മണ്ടന, നീയല്ലേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതെന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ അഭീനെ കുറ്റം പറയാണ്. എല്ലാം നീ തന്നെ ഉണ്ടാക്കി വെച്ചത്, എന്നോട് പറഞ്ഞിട്ടാണോ നീ ഇതൊക്കെ ചെയ്തത്? നീ എന്നോട് പറയാതെ ഓരോരോ കുരുക്കി ചെന്ന് ചാടിയിട്ട ഇപ്പം എല്ലാം കൂടെ എൻ്റെ തലയെ കൊണ്ട് വെച്ചാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. ബാക്കി കാര്യങ്ങൾ നോക്കണമല്ലോ. അതായത് വളകാപ്പിന് മുമ്പ് കനകദുർഗ ഇവിടുന്ന് മോനെയും മോളെയും വിളിച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതേ സമയത്തായിക്കോട്ടെ നമ്മുടെ ഗോവിന്ദനും നന്ദൂട്ടനും കൂടെ വരികയാണ്. അപ്പം ഗോവിന്ദനും നന്ദൂട്ടനും കൂടെ വന്നിട്ട് പലഹാരങ്ങളൊക്കെ ആയിട്ട് വരിക. അപ്പം ജലജയും നമ്മുടെ അഭിയും കൂടി ഇങ്ങനെ കളിയാക്കുവാണ് കേട്ടോ. ഇതെന്തു പറ്റി, കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതായിരിക്കില്ലേ? സാധാരണ ഈ കാര്യങ്ങൾക്കൊക്കെ, അതായത് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ടത്. ഇതിപ്പം കടയിൽ നിന്ന് മേടിച്ചതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അഭി പറയുന്നുണ്ട്, അല്ലെങ്കിലും സ്വർണം കിട്ടേണ്ട സ്ഥാനത്താണല്ലോ ഇപ്പം ഈ ഉണക്ക പലഹാരങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അഭിയും കളിയാക്കി പറയാം. അപ്പം നമ്മുടെ നന്ദൂട്ടൻ പറയുന്നുണ്ട്, അതിനിത് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പലഹാരങ്ങളല്ലാതെ ഇത് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചതൊന്നും അല്ലെന്ന് പറയുക. അപ്പം ഈ ഒരു സമയത്തായിക്കോട്ടെ നമ്മുടെ ജലജ അപമാനിക്കുന്ന രീതിയിൽ ഇനിയിപ്പം തള്ളയ്ക്ക് ഭയങ്കര സങ്കടമായിരിക്കും. ഗോവിന്ദൻ്റെ ഭാര്യയ്ക്ക് കനകദുർഗയ്ക്ക് ഇവിടുന്ന് സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് പോവുമല്ലേ മോളെയും കൊണ്ട്. അപ്പം പോകാൻ ഒട്ടും മനസ്സ് കാണില്ല. ഇത്രയും നല്ല സൗകര്യത്തോടു കൂടി നല്ല ദിവസം എല്ലാ ദിവസങ്ങളിലും നല്ല ഭക്ഷണമൊക്കെ വയറ് നിറച്ച് കഴിച്ചതല്ലേ. അപ്പം പിന്നെ അതിൻ്റെ ആ ഒരു ഇത് കാണുമായിരിക്കും, ഇനി പോകുമ്പോഴേക്കും ഭയങ്കര സങ്കടമായിരിക്കും, ഇവിടുന്ന് പോകാനേ മനസ്സിലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ നന്ദൂരാണെ ഭയങ്കരമായിട്ടും കലി വരുന്നുണ്ട് കേട്ടോ. അപ്പം കനകദുർഗ വന്നിട്ട് ആ ഗോവിന്ദേട്ടൻ വന്നോന്ന് ചോദിച്ചപ്പം വന്നു, നിൻ്റെ ഗോവിന്ദേട്ടൻ വന്നു, ദേ തന്തേ മോളും കൂടെ എന്തൊക്കെ ഉണ്ടാക്കി പറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ ഒരു തരി പൊന്നു പോലും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കനകദുർഗയ്ക്കും എന്തോ പോലെ ആയിട്ടോ. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, പുതിയ വിശേഷത്തിനായിട്ട് അടുത്ത വിശേഷമായി കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.